2025 ജൂൺ 3-ലെ സിറാജ് എഡിറ്റോറിയൽ. കേരളം വീണ്ടും കോവിഡ് ഭീതിയിൽ. കോവിഡ് ഇപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്ന് ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ് അന്വർത്ഥമാക്കുന്നതാണ് കോവിഡ്-19-ന്റെ വകഭേദങ്ങളായ LF7, NB.1.8.1 വൈറസുകൾ കേരളത്തിലുൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് ഇന്നലെ 4000-ത്തോളം പുതിയ കോവിഡ് കേസുകളുണ്ട്. 1435-ഉം കേരളത്തിലാണ്. 506 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മഹാരാഷ്ട്രയും 483 കേസുകളുള്ള ഡൽഹിയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. മെയ് 22-ന് രാജ്യത്തെ കേസുകളുടെ എണ്ണം 257 ആയിരുന്നു. 10 ദിവസത്തിനിടെയാണ് 15 മടങ്ങായി വർദ്ധിച്ചത്. ആശങ്ക വേണ്ടെന്ന് അധികൃതർ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ആശങ്കാകുലരാണ് ജനങ്ങൾ. കഴിഞ്ഞ വർഷവും കോവിഡ്-19-ന്റെ വകഭേദങ്ങളായ വൈറസുകൾ രാജ്യത്ത് വ്യാപിച്ചിരുന്നു. കേരളത്തിലായിരുന്നു അന്നും രോഗവ്യാപനവും മരണവും കൂടുതൽ. 2014 ജനുവരിക്കും ഡിസംബറിനുമിടയിൽ 5597 പേർക്കാണ് സംസ്ഥാനത്ത് രോഗം ബാധിച്ചത്. 66 പേർ മരണപ്പെട്ടു. കർണാടകയിൽ 39, മഹാരാഷ്ട്ര, ഡൽഹി, പഞ്ചാബ് എന്നിവിടങ്ങളിൽ 30-ൽ പരം എന്നിങ്ങനെയായിരുന്നു കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട വിവരങ്ങളനുസരിച്ച് കഴിഞ്ഞ വർഷത്തെ മരണനിരക്ക്. 2023-ൽ കേരളത്തിൽ 87,242 പേർക്ക് രോഗം ബാധിച്ചു. 516 പേർ മരണപ്പെട്ടു. 2020 ജനുവരി 30-നാണ് ചൈനയിലെ വുഹാനിൽ പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് വൈറസുകൾ കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിച്ചത്. ആരോഗ്യരംഗത്ത് രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായിട്ടും കോവിഡ് ബാധയും മരണവും വർദ്ധിക്കാൻ കാരണമെന്താണെന്നതിനെക്കുറിച്ച് സമഗ്ര പഠനവും പരിഹാര നടപടികളും ആവശ്യമാണ്. കേരളത്തിൽ കേസുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതുകൊണ്ടാണ് എണ്ണക്കൂടുതൽ അനുഭവപ്പെടുന്നതെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഭാഷ്യം. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിലാണ് ഈ വർഷം LF7, NB.1.8.1 virus ബാധയ്ക്ക് തുടക്കം കുറിച്ചത്. വ്യാപനശേഷി കൂടിയതെങ്കിലും മറ്റു വകഭേദങ്ങളെ അപേക്ഷിച്ച് രോഗം ഗുരുതരമല്ലെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ നിരീക്ഷണം. പനി, വിറയൽ, ചുമ, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, രുചിക്കുറവ് എന്നിവയാണ് ലക്ഷണങ്ങൾ. രോഗം ഗുരുതര സ്വഭാവമുള്ളതല്ലെങ്കിലും പ്രായമായവരിലും മറ്റു ഗുരുതര രോഗമുള്ളവരിലും അപകട സാധ്യതയുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. സ്വയം പ്രതിരോധത്തിലൂടെ രോഗം വരാതെ സൂക്ഷിക്കുകയാണ് പ്രധാനം. പ്രായമുള്ളവരും ഗർഭിണികളും ഗുരുതര രോഗികളും യാത്രകളിലും പൊതു ഇടങ്ങളിലും മാസ്ക് ധരിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണമെന്നും ഇടയ്ക്കിടെ സോപ്പുപയോഗിച്ച് കൈകൾ കഴുകണമെന്നും ആരോഗ്യവകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നു.
കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്കും ആരോഗ്യ വകുപ്പ് മേധാവികൾക്കും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പരിശോധന, ചികിത്സ, ഐസൊലേഷൻ സൗകര്യങ്ങൾ, വെന്റിലേറ്റർ കിടക്കകൾ, ഓക്സിജൻ തുടങ്ങിയവയുടെ ലഭ്യത ഉറപ്പുവരുത്തണം. രോഗലക്ഷണങ്ങൾ കാണുന്നവർ ഉടൻ ആരോഗ്യ കേന്ദ്രങ്ങളെ സമീപിച്ച് പരിശോധന നടത്തണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ നിർദ്ദേശത്തിൽ പറയുന്നു. ഇതടിസ്ഥാനത്തിൽ പല സംസ്ഥാനങ്ങളും കർശന മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കർണാടകയിൽ വിദ്യാർത്ഥികളെ നിരീക്ഷിക്കണമെന്നും പനി, ജലദോഷം, ചുമ തുടങ്ങി രോഗലക്ഷണങ്ങളുള്ള വിദ്യാർത്ഥികളെ സ്കൂളിൽ അയക്കരുതെന്നും കർണാടക ആരോഗ്യവകുപ്പിന്റെ കർശന നിർദ്ദേശമുണ്ട്. കോവിഡ് വൈറസിന്റെ വകഭേദങ്ങൾ വ്യാപകമായേക്കാമെന്ന് കഴിഞ്ഞ ആഗസ്റ്റിൽ ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. 84 രാജ്യങ്ങളിൽ നടത്തിയ നിരീക്ഷണത്തിൽ കോവിഡ് പോസിറ്റീവ് ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായി കണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ വക്താവ് ഡോക്ടർ മാരിയ വാൻ കൊർഖേവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അന്ന് അമേരിക്ക, യൂറോപ്പ്, പടിഞ്ഞാറൻ പസഫിക് എന്നിവിടങ്ങളിലായിരുന്നു കോവിഡ് കേസുകൾ കൂടുതലായി കാണപ്പെട്ടത്. അടുത്തിടെയാണ് ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചത്. കോവിഡ്-19-ന്റെ അത്ര തന്നെ മാരകമല്ല വകഭേദങ്ങളെങ്കിലും അത് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുകയും അതുവഴി മാരക രോഗങ്ങൾക്കിടയാക്കുകയും ചെയ്തേക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ നിരീക്ഷണം. വർദ്ധിച്ചുവരുന്ന നിശബ്ദ ഹൃദയാഘാതത്തിൽ കോവിഡ് വൈറസ് ഡെൽറ്റ വകഭേദത്തിന് ചെറുതല്ലാത്ത പങ്കുണ്ടെന്ന പുതിയ പഠന റിപ്പോർട്ട് ഈ നിരീക്ഷണത്തെ ശരിവെക്കുന്നു. ഇൻഡോറിലെ Indian Institute of Technology IIT Indian Medical Research കൗൺസിലുമായി ചേർന്ന് നടത്തിയ പഠനത്തിലാണ് ശരീരത്തിന്റെ രാസ സന്തുലിതാവസ്ഥയിൽ കോവിഡ് വൈറസിന്റെ വകഭേദങ്ങൾ, പ്രത്യേകിച്ച് ഡെൽറ്റ വകഭേദം തടസ്സം സൃഷ്ടിക്കുന്നുവെന്നും ഇത് നിശബ്ദ ഹൃദയാഘാതത്തിന് കാരണമാകുന്നുവെന്നും കണ്ടെത്തിയത്. ഇൻഡോർ IITയിലെ ഡോക്ടർ ഹേമചന്ദ്ര ധാ, ഭുവനേശ്വർ കിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ നിർമ്മൽ കുമാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഗവേഷണം. ഹൃദയാഘാതത്തിനു പുറമെ ഡെൽറ്റ വകഭേദം തൈറോയിഡിന് കാരണമാകുന്നതായും കണ്ടെത്തി. കോവിഡിന്റെ വകഭേദങ്ങൾ മനുഷ്യ ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നതിനെ അധികരിച്ചായിരുന്നു ഗവേഷണം.